കണ്ടല്ലൂർ തെക്ക് ശ്രീനാരായണ ധർമ്മ സേവാ സമിതിയുടെ 23-ാമത് ഗുരുപ്രതിഷ്ഠാ വാർഷികം ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ പുല്ലുകുളങ്ങര ഗുരു തൃപ്പാദം യൂണിറ്റും കണ്ടല്ലൂർ തെക്ക് ശ്രീനാരായണ ധർമ്മ സേവാ സമിതിയും ചേർന്ന് സംയുക്തമായി ആചരിച്ചു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് അംഗവും ശിവഗിരി മഠം ശാഖാ സ്ഥാപനമായ പെരിങ്ങോട്ടുകര സോമനാഥ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയുമായ ദിവ്യാനന്ദഗിരി സ്വാമി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കണ്ടല്ലൂർ തെക്ക് ശ്രീനാരായണ ധർമ്മസേവാ സമിതിയുടെ 23-ാമത് ഗുരുപ്രതിഷ്ഠാ വാർഷികം ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ പുല്ലുകുളങ്ങര ഗുരു തൃപ്പാദം യൂണിറ്റ്, കണ്ടല്ലൂർ തെക്ക് ശ്രീനാരായണ ധർമ്മസേവാ സമിതി എന്നിവ സംയുക്തമായി ആചരിച്ചു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് അംഗവും ശിവഗിരി മഠം ശാഖാ സ്ഥാപനമായ പെരിങ്ങോട്ടുകര സോമനാഥ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയുമായ ദിവ്യാനന്ദഗിരി സ്വാമി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാവിലെ 10 മണിക്ക് നടന്ന പ്രതിഷ്ഠാ വാർഷിക സമ്മേളനത്തിൽ ശ്രീനാരായണ സേവാ സമിതി പ്രസിഡന്റ് ആർ ബിജു അധ്യക്ഷത വഹിച്ചു. സമിതി സെക്രട്ടറി എം രമ്യ സ്വാഗതവും ശിവഗിരി മഠത്തിലെ ദിവ്യാനന്ദ ഗിരിസ്വാമി അനുഗ്രഹ പ്രഭാഷണവും ഉദ്ഘാടനവും നിർവഹിച്ചു. ഗുരുധർമ്മ പ്രചാരക പ്രീതിലാൽ ശ്രീനാരായണ ധർമ്മം എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു.
ഒരു മഹാഗുരുവിൻ്റെ ദർശനത്തെ നമ്മൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ? ഇല്ല. നമ്മളിപ്പോഴും ഈ പൊരുത്തങ്ങളൊക്കെയാണോ നോക്കുന്നത്? അതുപോലെ ഭാര്യയും ഭർത്താവും ഒരു കുടുംബത്തിൽ എങ്ങനെ ജീവിക്കണം, ഒരു ഋഷി പറഞ്ഞു തരുവാണ് എങ്ങനെയാണ് ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധം എങ്ങനെയായിരിക്കണം. അവിഛിന്ന പ്രേമഭാജോ വർത്തതേ എത്ര ദമ്പതി സർവ കല്യാണ സമ്പന്നം കുലം തദതി പാവന. എവിടെയാണോ ഭാര്യയും ഭർത്താവും അവിഛിന്നമായിട്ടുള്ള പ്രേമത്തോടുകൂടി എന്ന് പറഞ്ഞാല് മുറിയപ്പെടാത്ത പ്രേമത്തോടുകൂടി വസിക്കുന്നത്, ആ കുടുംബം സകല ഐശ്വര്യ സമ്പൂർണമാവും എന്ന് നാരായണ ഗുരുദേവൻ പറഞ്ഞു തരുവാണ്. അതുപോലെ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഗുരു പറയുകയാണ്, നല്ല സന്താനങ്ങളെ ഉദ്ദേശിച്ചാണ് വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്നത് എങ്കിൽ ഇന്ന ഇന്ന ദിവസങ്ങൾ തിരഞ്ഞെടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ ഒരു ഗുരു. അല്ലെ, അഷ്ടമി, നവമി, ചതുർദശി, വാവ്, ഉത്സവം, ഗ്രഹണം, അയനസന്ധി, ഇങ്ങനെയുള്ള പർവകാലങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വേണം നല്ല ഒരു സന്താനത്തെ കരുതിയാണ് വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്നത് എങ്കിൽ. അപ്പോൾ ഇനി വരുന്ന കുട്ടികൾക്കൊക്കെ ഇതൊക്കെ അറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ യൂണിയനിലൊക്കെ പ്രീ മാരേജ് കൗൺസിലിംഗ് വെക്കുമ്പോൾ അവിടുത്തെ ഒരു വിഷയമെന്ന് പറയുന്നത് ശ്രീനാരായണ ധർമ്മമാണ്. എങ്ങനെ സത്സന്താനങ്ങളെ സൃഷ്ടിക്കാം എന്ന് പറഞ്ഞു തന്ന ഒരു ഗുരു. അങ്ങനെ പറഞ്ഞാൽ പിന്നെ ആ കുട്ടിയെ ഗർഭവതി ആയിക്കഴിഞ്ഞാൽ ആ സ്ത്രീ എന്തെല്ലാം അനുഷ്ഠിക്കണം, ഏതൊക്കെ ആഹാരം കഴിക്കണം, എങ്ങനെയായിരിക്കണം ഇരിപ്പ് നടപ്പ് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്, അവൻ്റെ ബ്രഹ്മചര്യ കാലഘട്ടത്തിൽ അവനെ എങ്ങനെയാണ് വിദ്യാലയത്തിൽ അയക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? പിന്നീട് അവൻ വിദ്യാഭ്യാസം പൂർത്തിയായി കഴിയുമ്പോൾ, പറഞ്ഞല്ലോ, ഒരു വിവാഹ ബന്ധത്തിലേക്ക് പോകുന്നുവെങ്കിൽ ആ തെരഞ്ഞെടുക്കപ്പെടുന്ന പെൺകുട്ടിക്ക് എന്തൊക്കെ യോഗ്യതകൾ ഉണ്ടാവണം എന്നും പറഞ്ഞിട്ട് പൊരുത്തവും പറഞ്ഞു.
ഗുരുധർമ്മ പ്രചാരണ സഭ kayamkulam മണ്ഡലം പ്രസിഡന്റ് SC Roy മുഖ്യപ്രഭാഷണം നടത്തി. സമിതി രക്ഷാധികാരി വിജയധരൻ സംഘടനാ സന്ദേശവും നൽകി. ഗുരുധർമ്മ പ്രചാരണ സഭ മണ്ഡലം സെക്രട്ടറി K Suprabhan പ്രതിഷ്ഠാദിന സന്ദേശവും നൽകി. മണ്ഡലം ജോയിന്റ് സെക്രട്ടറി VS Suresh Kumar, ഗുരുതൃപ്പാദം unit secretary Devika എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സേവാസമിതി ട്രഷറർ PT Babilal നന്ദി പറഞ്ഞു. പ്രതിഷ്ഠാദിനത്തോട് അനുബന്ധിച്ച് വിശേഷാൽ ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, ഗുരുപ്രഭാഷണം, പ്രസാദ വിതരണം, ദീപാരാധന, നാട്യക്കളരി, നൃത്തസന്ധ്യ എന്നിവ നടത്തി. ശ്രീനാരായണ ധർമ്മ സേവാ സമിതി ഭാരവാഹികൾ, അംഗങ്ങൾ, ഗുരുധർമ്മ പ്രചാരണ സഭ മണ്ഡലം കമ്മിറ്റി അംഗം മനോഹരൻ, മാതൃസഭാ ജില്ലാ പ്രസിഡന്റ് ചന്ദ്ര ഗോപിനാഥ്, മാതൃസഭാ മണ്ഡലം പ്രസിഡന്റ് ഷീവാശ്യാം, യുവജനസഭാ സെക്രട്ടറി വിനേഷ്, ജില്ലാ കമ്മിറ്റി അംഗം തങ്കമണി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജില്ലാ കമ്മിറ്റി അംഗം തങ്കമണി, ഗുരുധർമ്മ പ്രചാരണ സഭ യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം വിജയകുമാർ എന്നിവർ പൂജകൾക്കും പരിപാടികൾക്കും നേതൃത്വം നൽകി. CD NET News, Kayamkulam.